ഏർപ്പിലെ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തില് ചിരുകണ്ടൻ എന്ന ഒറ്റക്കണ്ണൻ കോഴീനെയും കൊണ്ട് പോരിനു പോയ കൊട്ടൻ തിരിച്ചു വന്നത് വേറൊരാളായിട്ടാണ്. കൊട്ടന്റെ ചിരുകണ്ണന് ഒരു കണ്ണില്ല, പക്ഷേ പോരിലവൻ ഉശിരനാണ്. പകല് നടന്ന പോരിലൊക്കെ ചിരുകണ്ടൻ പറഞ്ഞു വെട്ടി. ചിരുകണ്ടന്റെ കോഴിവാതയ്ക്ക് അടിപ്പെടാത്ത കോഴികളില്ലായിരുന്നു. ഈ കോഴിവാത എന്ന് പറഞ്ഞാൽ കോഴിയുടെ കാലിൽ കെട്ടിവെക്കുന്ന ഒരു മുള്ള, അതുകൊണ്ടാണ് ഇവർ പോര് നടത്തുക. കൊട്ടന്റെ കോഴി ജയിച്ച് ജയിച്ച് നിൽക്കുക. അപ്പോ നേരിയോത്തെ ഗോപാലൻ പണിക്കരുടെ വലിയ തൊണ്ടൻ എന്ന കോഴിയുമായിട്ട് ചിരികണ്ഠന് പോര് പറഞ്ഞു വെച്ചിരിക്കുന്ന സമയം. കൊട്ടൻ ഒന്ന് ചൂടാക്കാൻ വേണ്ടി ചിരുകണ്ഠനെ അടുത്തുള്ള കവുങ്ങിൽ കെട്ടിയിട്ടിട്ട് ഷാപ്പില് കുറച്ച് റാക്ക് മോന്താൻ പോയി. ഈ സമയം ഗോപാലൻ പണിക്കരും അയാളുടെ സഹായി അമ്പൂഞ്ഞിയും കൂടി കൊട്ടനോട് ചതി ചെയ്യാൻ തീരുമാനിച്ചു. അവര് കവുങ്ങിൽ കെട്ടിയിട്ട ചിരികണ്ഠന്റെ അടുത്ത് വന്നു. എന്നിട്ട് ചിരികണ്ഠന്റെ കൊക്ക് രണ്ടും കൂടി കൂട്ടിപ്പിടിച്ച് കണ്ണ് കാണുന്ന വശത്തുള്ള ചിരികണ്ഠന്റെ ഒരു ചിറക് അവരരിഞ്ഞു. ഷാപ്പിലെ ബഹളത്തിനിടയിൽ കൊട്ടൻ ചിരികണ്ഠന്റെ കരച്ചിലൊന്നും കേട്ടില്ല. റാക്കും മോന്തി ഒന്ന് ചൂടായി കൊട്ടൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോ കണ്ടത് ചോരയിൽ കുളിച്ചു നിൽക്കണ ചിരികണ്ഠനെയാണ്. ചിരികണ്ഠ! കൊട്ടൻ കരഞ്ഞുപോയി. ഏത് ബോധം വീണ അന്നു മുതല് ഇന്ന് വരെ കരഞ്ഞിട്ടില്ലാത്ത കൊട്ടന്റെ കണ്ണ് നിറഞ്ഞുപോയി. കൊട്ടൻ ഓടി ചിരുകണ്ഠന്റെ അടുത്ത് വന്ന് ചിരുകണ്ഠനെ കയ്യിലെടുത്തു. ചതിയാണെന്നും ചതിച്ചതാരാണെന്നും കൊട്ടന് മനസ്സിലായി. തോർത്തുകൊണ്ട് ചിരികണ്ഠന്റെ മുറിവ് കെട്ടിയിട്ട് കൊട്ടൻ ചിരികണ്ഠനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അങ്ങനെ പിടിച്ചപ്പോ കൊട്ടന് മനസ്സിലായി, മടങ്ങാം, ഇനി ചിരികണ്ഠൻ അധികമില്ല. കൊട്ടൻ അവിടുന്ന് തിരിച്ചു നടക്കുന്ന സമയത്ത് പരിദേവതയുടെ തെയ്യം മുടിയഴിച്ച് കൊട്ട് ക്ഷേത്രത്തിന്റെ അകത്തുനിന്ന് കേട്ട് അങ്കത്തട്ടിന് ചുറ്റും ആൾക്കാർ കൂടി. കോഴിപ്പോരിന് സമയമായി. ആളുകൾ ആർത്തു വിളിക്കാൻ തുടങ്ങി. കൊട്ടന്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ച് ചിരികണ്ഠനും കൊട്ട് കേട്ടെന്ന് തോന്നുന്നു. കൊട്ടന്റെ കയ്യിലൂടെ ചോര ഇറ്റൊലിക്കുന്നുണ്ട്. ചിരികണ്ഠൻ ഒന്ന് പെടഞ്ഞു. ആ ചോരയിൽ വഴുതിയതാണോ എന്നറിയില്ല. ചിരികണ്ഠൻ നിലത്തെത്തി. അവൻ അവന്റെ മുറിഞ്ഞ ഉടല് മണ്ണിൽ മുക്കിയെടുത്തു. എന്നിട്ട് വേച്ച് വേച്ച് അവൻ അങ്കത്തട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. അങ്കത്തട്ടിലേക്ക് നടക്കുമ്പോ പിന്നീന്ന് കൊട്ടം വിളിച്ചു, ചിരികണ്ട പോണ്ട. പക്ഷെ ആ പിൻവിളി ചിരികണ്ഠൻ കേട്ടില്ല. ചിരികണ്ഠൻ നടന്ന് അങ്കത്തട്ടിലേക്ക് കയറുന്നത് നാട്ടുകാർ അത്ഭുതത്തോടെ നോക്കി നിന്നു. എല്ലാവരും ആർപ്പ് വിളിക്കാൻ തുടങ്ങി. പക്ഷേ ആളുകൾ പന്തയം വെച്ചത് മുഴുവനും ഗോപാലൻ പണിക്കരുടെ വലിയ തൊണ്ടൻ എന്ന കോഴിക്കായിരുന്നു. തോൽക്കുന്നവരും ജയിക്കട്ടെ എന്ന് പറഞ്ഞ് 4 പേര് ചിരികണ്ഠനും പന്തയം വെച്ച്. ചിരികണ്ഠൻ ചോര ഇറ്റിച്ചുകൊണ്ട് അമ്പൂഞ്ഞി ചൂടാക്കി വിട്ട് വലിയ തൊണ്ടന്റെ എതിര് നിന്ന് ആളുകള് ആർത്തു വിളിച്ചു. പോരു തുടങ്ങി. കൊട്ടൻ ഇതെല്ലാം കണ്ട് അമ്പരന്ന് നിന്നു. ഉശിരം പോര്. വലിയ തൊണ്ടൻ ചിരികണ്ഠനെ പറന്നും നടന്നും വെട്ടി. പലതവണ കാല് വേച്ച് വേച്ച് ചിരികണ്ഠൻ അങ്കത്തട്ടിൽ വീണു. എന്നാലും അവൻ ഉശിരോടെ എഴുന്നേറ്റ് നിന്നു. പക്ഷേ വലിയ തൊണ്ടന്റെ ഒരു പറന്നു വെട്ടലിൽ ചിരികണ്ഠന്റെ ചുവന്ന കിരീടം മുറിഞ്ഞ് തൊട്ടടുത്തുള്ള കീരിക്കാട്ടിൽ തെറിച്ചു വീണു. ചിരികണ്ഠൻ അങ്കത്തട്ടിൽ മറിഞ്ഞു വീണു. കൊട്ടൻ നെഞ്ചിൽ കൈവച്ചിട്ട് വിളിച്ചു, ചിരികണ്ട. ആ വിളി കേട്ടിട്ടാണോന്നറിയില്ല, ചിരികണ്ഠൻ തലയൊന്ന് കുടഞ്ഞു. തെച്ചിപ്പൂ തെറിക്കുന്നത് പോലെ അങ്കത്തട്ടില് ചോര ചുറ്റും ചെതറി വീണു. പിന്നെ ചിരികണ്ഠൻ കാറ്റ് പോലെയാണ് പാഞ്ഞു വെട്ടിയത്.
വലിയ തൊണ്ടനൊന്ന് കരയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കഴുത്തില്ലാണ്ട് എങ്ങനെ കരയാനാ? വലിയ തൊണ്ടന്റെ കഴുത്ത് തെറിച്ച് പുറത്തേക്ക് വീണു. അവന്റെ കരച്ചില് ആ അങ്കത്തട്ടില് വെറും പെടച്ചില് മാത്രമായി അവസാനിച്ചു. ചിരികണ്ഠനും അങ്കത്തട്ടില് മറിഞ്ഞു വീണു. പൊട്ടൻ ഓടി വന്ന് ചിരികണ്ഠനെ വാരി കയ്യിലെടുത്തിട്ട് ഗോപാലൻ പണിക്കരെ അമ്പുഞ്ഞിയെ അങ്കത്തട്ടിൽ വലിച്ചിട്ടിട്ട് വേണ്ടവോളം തല്ലി. പൊട്ടാ, മാപ്പാക്കടാ, തെറ്റുപറ്റിപ്പോയി. അവരുടെ കരച്ചിലിന് മുകളില് പൊട്ടന്റെ കാല് വെന്ന് വീണു. ഗോപാലൻ പണിക്കരുടെ അരക്കെട്ടൊടിഞ്ഞു. അമ്പൂഞ്ഞിയുടെ വലത്തെ കയ്യിലെ തള്ളവിരല് ചിരികണ്ഠന്റെ കോഴിവാത അരിഞ്ഞെടുത്തു. കിട്ടിയ പന്തയക്കാശ് മുഴുവനും ഒരു വലിയ തോർത്തിൽ കെട്ടിയിട്ട് ആരോ കൊട്ടന്റെ കാൽക്കൽ കൊണ്ടു വെച്ചു. പക്ഷെ കൊട്ടൻ അതിന്നൊരു ചില്ലി കാശെടുത്തില്ല. ചിരികണ്ഠനെ മുറിവിൽ മരുന്ന് വെച്ചിട്ട് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ചിരുകണ്ടൻ കൊന്ന കോഴികളെ മുഴുവൻ ഒരു കയറിൽ കൊളുത്തി അതവൻ്റെ വലത്തെ തോളിലിട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ കൊട്ടൻ്റെ തലയിൽ വിഷാദത്തിൻ്റെ വിഷവിത്തുകൾ മുളച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? വള്ളിയും മുള്ളും പടർന്നു നിന്ന് വേരുകൾ ഇറങ്ങി നിന്ന കാട്ടിലേക്ക് വേഗത്തിൽ നടന്നു പോകുമ്പോൾ കൊട്ടന്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തകളായിരുന്നു. അയാളുടെ രോമക്കാട്ടിൽ തലവെച്ച് കിടന്ന് ചിരികണ്ഠന് കണ്ണിലൊരു വെളിച്ചം. ചിരികണ്ഠന് ജനിച്ച അന്ന് മുതലുള്ള കാര്യങ്ങൾ ഓർമ്മയിൽ വരാൻ തുടങ്ങി. നമ്മൾ ഓർമ്മയിലേക്ക് തിരിച്ചു പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങളും കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം തെളിഞ്ഞ് തെളിഞ്ഞു വരുമ്പോ അത് മരണത്തിന്റെ സൂചനയാണ്. ചിരികണ്ഠന്റെ കണ്ണില് ഈരവാൻ തെളിഞ്ഞു വന്നു. ഈരവാൻ ചിരികണ്ഠനെ നോക്കി ചിരിച്ചു. ഈരവാൻ അർജുനന്റെ പുത്രനാണ്. കുരുക്ഷേത്രത്തില് ഈരവാൻ ഒരാൾ ഇറങ്ങി നിന്നാൽ യുദ്ധം അന്ന് അവസാനിക്കുമെന്ന് അർജുനന് നല്ലതുപോലെ അറിയാം, കൃഷ്ണനും നല്ലതുപോലെ അറിയാം. പക്ഷേ ദുഃഖഭാരമില്ലെങ്കിൽ മഹാഭാരതം എന്തിനു കൊള്ളാം? വേദനയാണല്ലോ കഥയുണ്ടാക്കുക. ഇത് മനസ്സിലാക്കിയ കൃഷ്ണൻ ഈരവാനെ യുദ്ധത്തിൽ നിന്ന് വിലക്കി. ആയുധമെടുക്കാൻ പറ്റില്ല, യുദ്ധത്തിൽ ആർക്കും തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാനും പറ്റില്ല. ഈരവാന് മഹാഭാരത യുദ്ധം വെറുതെ നോക്കിക്കാണാൻ മാത്രമേ അവകാശം. മറിച്ചായാൽ ഈരവാന്റെ തല ചിന്നിച്ചെതറും. ഈരവാൻ കുരുക്ഷേത്രത്തിൽ വന്ന് യുദ്ധം കണ്ടുകൊണ്ടിരിക്കുമ്പോ അലാബുസൻ എന്നൊരു രാക്ഷസൻ പാണ്ഡവർക്ക് നേരെ മരണക്കളി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയം. അർജുനൻ തോൽവിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. ഈരവാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അർജുനന്റെ പരാജയം കണ്ട് സഹിക്കാനാവാതെ ഈരവാൻ ശാപം മറക്കും. അച്ഛാ, കുത്തിയിട് കുത്തിയിട് എന്ന് ഈരവാൻ വിളിച്ചു പറയും. അത് കേട്ട് തിരിഞ്ഞു നോക്കിയ അർജുനൻ ശരം കൊണ്ട് അസുരന്റെ തലയറക്കുമ്പോ കൃഷ്ണന്റെ ശാപം ഫലിച്ചു. ഈരവാന്റെ തല ചെതറിത്തെറിച്ചു. ഈരവാന്റെ തല ചെതറി വീണ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഓരോ പോരുകോഴികൾ ഉയർകൊണ്ടു. ഈരവാന്റെ പോരാണ് പോർക്കളത്തിൽ ഓരോ പോരുകോഴികളും നയിച്ചത്. ആ ഈരവാൻ ചിരികണ്ഠനെ തൊട്ടു. പൂച്ച മാന്തിയെടുത്ത് ചിരികണ്ഠന്റെ ഇടംകണ്ണിലെ കാഴ്ച തിരിച്ചു വന്നു. ഈരവാൻ ചിരികണ്ഠനെ തൊട്ടു. പോരിനിടയ്ക്ക് കൊഴിഞ്ഞുപോയ അവന്റെ നഖം മുളച്ചു വന്നു. ഈരവാൻ ചിരികണ്ഠനെ തൊട്ടു. അവന്റെ അറുത്തുമാറ്റിയ ചിറക് തളിർത്തു വന്നു. ഈരവാൻ ചിരികണ്ഠനെ തൊട്ടു. കീരിക്കാട്ടിലേക്ക് തെറിച്ചുപോയ അവന്റെ ചുവന്ന കിരീടം സൂര്യനെ മറച്ചു നിന്നു. ഈരവാൻ ചിരികണ്ഠനെ തൊട്ടു. കൊട്ടന്റെ കയ്യിൽ നിന്ന് ഊർന്ന് ചിരികണ്ഠൻ നിലത്ത് വീണു. മരത്തിന്റെ വേരിൽ കാലൂന്നി ചിരികണ്ഠൻ ഈരവാനെ നമസ്കരിച്ചു.
അങ്ങനെ ഒരു കഥയുണ്ട്. ഈ കഥ നമ്മളിന്ന് ഇവിടം വരെ പറയുന്നുള്ളൂ. ഈ novel ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഷാജികുമാർ എഴുതിയ maranavamsam.